നവകേരള സദസ്സിൽ പരാതി നൽകിയിട്ട് പ്രയോജനമുണ്ടായില്ലെന്നു മാത്രമല്ല, 18,000 രൂപ നൽകിയാൽ മാത്രമേ പ്രശ്നം പരിഹരിക്കാനാകൂ എന്ന അവസ്ഥയിലാണ് കൊല്ലം കുണ്ടറയിലെ ഒരു കുടുംബം. വസ്തുവിന്റെ നടുവിലൂടെയുള്ള വൈദ്യുതി ലൈൻ മാറ്റാനാണ് അംബിക പൊയ്ക സ്വദേശിനി തങ്കമണി നവകേരളം സദസ്സിൽ പരാതി നൽകിയത്. പക്ഷേ പരാതി പരിഹരിക്കുന്നതിന് 18,000 രൂപ നൽകണമെന്നാണ് KSEB മറുപടി.
6 സെന്റ് സ്ഥലത്തിന്റെ നടുവിലൂടെയുള്ള സിംഗിൾ ഫേസ് വൈദ്യുതി ലൈനാണ് വർഷങ്ങളായി തങ്കമണിയുടെ കുടുംബത്തിന്റെ ഉറക്കം കെടുത്തുന്നത്. വസ്തുടമയുടെ അനുവാദം കൂടാതെയാണ് 15 വർഷങ്ങൾക്ക് മുമ്പ് ഈ വൈദ്യുതി ലൈൻ വലിച്ചതെന്ന് തങ്കമണി പറയുന്നു. തുടർന്ന് ഇത് നീക്കം ചെയ്യുന്നതിനുള്ള ശ്രമങ്ങൾ തങ്കമണി നടത്താൻ തുടങ്ങി. വീട് വെക്കുന്നതിന് വേണ്ടി വൈദ്യുതി ലൈൻ മാറ്റി നൽകണമെന്നാവശ്യപ്പെട്ട് ഒരു വർഷം മുമ്പ് KSEBക്ക് പരാതിയും നൽകി. പക്ഷേ അന്നും പണമടയ്ക്കണമെന്നായിരുന്നു KSEBയുടെ മറുപടി. അന്ന് പണമടച്ച് വൈദ്യുതി ലൈൻ നീക്കം ചെയ്യാൻ തങ്കമണിക്ക് കഴിഞ്ഞില്ല. തുടർന്ന് നവകേരള സദസ്സ് കുണ്ടറയിലെത്തുമ്പോൾ ഇക്കാര്യം സൂചിപ്പിച്ച് മുഖ്യമന്ത്രിക്ക് പരാതി നൽകാൻ തങ്കമണി തീരുമാനിച്ചു. നവകേരള സദസ്സിൽ വിശദമായി തന്നെ പരാതിയും നൽകി. പരാതിക്ക് മറുപടിയായി 18,409 രൂപ കെട്ടിവെക്കാൻ ആവശ്യപ്പെട്ട് KSEB തങ്കമണിക്ക് കത്ത് നൽകി. പരാതിയും പരാതിക്ക് ലഭിച്ച ഈ മറുപടിയെ പറ്റി തങ്കമണിയുടെ മകൻ പറയുന്നതിങ്ങനെ:
നവകേരള സദസ്സിൽ കൊണ്ടുചെന്നൊരു പരാതി കൊടുത്ത് അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ വന്ന് നോക്കി ഇത് മാറ്റി തരാം എന്നൊക്കെ പറഞ്ഞിട്ട് പോയതാണ്. പിന്നീടാണ് നമുക്ക് ഇത്രയും 18,409 രൂപ അടച്ചാലേ പോസ്റ്റ് ഇട്ടത് മാറ്റി തരാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ് ഒരു ബില്ല് നമുക്ക് വീട്ടിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നമുക്ക് അത്രയും പൈസ കൊടുത്ത് നമുക്ക് മാറ്റാൻ പറ്റുക, അതിനകത്തൊരു വീട് വയ്ക്കുന്നതിന് വേണ്ടിയാണ്.
വസ്തുവിന്റെ ഒരു വശത്തുകൂടി ഒരു പോസ്റ്റ് കൂടി സ്ഥാപിച്ചു വേണം സ്ഥലത്തിന്റെ നടുവിൽ കൂടി വലിച്ചിരിക്കുന്ന വൈദ്യുതി ലൈൻ ഒഴിവാക്കാൻ. ഇതിന്റെ ചെലവായാണ് വലിയ തുക ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇനി ഇതിനെതിരെ എവിടെ പരാതി നൽകണമെന്നറിയാതെ വലയുകയാണ് തങ്കമണിയും കുടുംബവും. Janam, Kollam.